ഒരു പെണ്ണ് തൻ്റെ ഭർത്താവിനെ തൊട്ട് പിണങ്ങിപ്പോയാൽ, അഥവാ ഭർത്താവിൻ്റെ നിർബന്ധമായ ബാധ്യത അവനെ അനുസരിക്കാനുള്ള നിർബന്ധമായ ബാധ്യതയ്ക്ക് അവൾ വരുന്നില്ല, ഒന്നുകിൽ അവ അവനോട് ചോദിക്കാതെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയി, അല്ലെങ്കിൽ അവനൊരു സ്ഥലത്തേക്ക് വരാൻ വേണ്ടി കൂടെ വരാൻ വേണ്ടി പറഞ്ഞപ്പോൾ വന്നില്ല, അല്ലെങ്കിൽ റൂം വിളി റൂമിൽ വിളിച്ചപ്പോൾ വന്നില്ല എങ്കിൽ ഭർത്താവിന് ചെലവ് കൊടുക്കൽ നിർബന്ധമില്ല, അതുപോലെ ഫിത്ർ സക്കാത്ത് നിർബന്ധമില്ല. ഒന്നോ രണ്ടോ തലാഖിൽപ്പെട്ട പെണ്ണാണ് ഇദ്ദ കഴിയുന്നതിന് മുമ്പാണെങ്കിൽ അവരുടെ ചെലവ് കൊടുക്കൽ നിർബന്ധമാണ്, അതുപോലെ ഫിത്ർ സക്കാത്ത് കൊടുക്കൽ നിർബന്ധമാണ്. മൂന്ന് തലാഖിൽപ്പെട്ട പെണ്ണ് അവൾ ഗർഭിണിയാണെങ്കിൽ പ്രസവിക്കുന്നത് വരെ ചെലവ് കൊടുക്കൽ നിർബന്ധമാണ് ഭർത്താവിന്. അപ്പോൾ അവരുടെ ഫിത്ർ സക്കാത്ത് കൊടുക്കണം. ഒന്നോ രണ്ടോ തലാഖ് ചെല്ലപ്പെട്ടു, ഇദ്ദ കഴിഞ്ഞു, അല്ലെ മൂന്ന് തലാഖ് ചെല്ലപ്പെട്ട പെണ്ണാണ്, അവർക്ക് ചെലവ് കൊടുക്കൽ നിർബന്ധമില്ല എന്നതുപോലെ തന്നെ അവരുടെ ഫിത്ർ സക്കാത്തും ബാധകമല്ല. മക്കളുടെ മാതാവ് മരണപ്പെട്ടു പോയി, പിതാവിന് ഒരു പെണ്ണിലേക്ക് ആവശ്യമുണ്ട്, ഒരു കല്യാണം കഴിക്കലിലേക്ക് ആവശ്യമുണ്ടെങ്കിൽ മക്കൾക്ക് കഴിവുണ്ടെങ്കിൽ ഒരു കല്യാണം കഴിച്ചു കൊടുക്കാൻ അവർക്ക് നിർബന്ധമാണ്. പിതാവിന് കഴിവില്ല എങ്കിൽ മഹറും ആ പിതാവിൻ്റെ ചെലവും പിതാവിൻ്റെ രണ്ടാം ഭാര്യയുടെ ചെലവും ഒക്കെ കൊടുത്തു കൂട്ടൽ അവരുടെ ബാധ്യതയാണ്. എന്നാൽ ഫിത്ർ സക്കാത്ത് ഭാര്യയുടെ കൊടുക്കേണ്ടതില്ല, രണ്ടാം ഭാര്യയുടെ കൊടുക്കേണ്ടതില്ല, പിതാവിന് ഫിത്ർ സക്കാത്ത് കൊടുത്തു കൂട്ടൽ നിർബന്ധമാണ്. അധ്വാനിക്കാൻ കഴിവുള്ള വലിയ മക്കൾ അവർക്ക് ചെലവ് കൊടുക്കൽ ബാധകമല്ല, അപ്പോൾ ഫിത്ർ സക്കാത്തും ബാധകമല്ല. അവർ തന്നെയാണ് അവരുടെ നിർവഹിക്കേണ്ടത്. ഇനി അവരുടെ ഫിത്ർ സക്കാത്ത് പിതാവ് കൊടുക്കുന്നുണ്ടെങ്കിൽ അവരുടെ സമ്മതം വാങ്ങണം, നിയ്യത്തടക്കം അവരുടെ സമ്മതം വാങ്ങിയാൽ കൊടുക്കാം. മാതാപിതാക്കൾ അവിശ്വാസികളാണെങ്കിൽ അവരുടെ ചെലവ് കൊടുക്കണം. അവർക്ക് സാമ്പത്തികമായ ശേഷി ഇല്ലെങ്കിൽ അവരുടെ ചെലവ് കൊടുക്കൽ നിർബന്ധമാണ്. പക്ഷെ അവരുടെ ഫിത്ർ സക്കാത്ത് ബാധകമല്ല. കാരണം അവിശ്വാസികൾ ഫിത്ർ സക്കാത്ത് കൊടുക്കപ്പെടാൻ അർഹതയുള്ളവരല്ല, വാങ്ങാനും അർഹതയില്ല. ഇനി ഒരാൾ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോയാൽ ഏതൊരു വിഷയം കൊണ്ടാണോ ഇസ്ലാമെന്ന് പുറത്തു പോയത് ആ കാര്യം തള്ളിപ്പറഞ്ഞ് ഷഹാദത്ത് കലിമ ചൊല്ലി ഇസ്ലാമിലേക്ക് തിരിച്ചു വരണം. തിരിച്ചു വരുന്നതിന് മുമ്പുള്ള ഫിത്ത് ഫിത്ർ സക്കാത്തോ സക്കാത്തോ ഒന്നും ബാധകമല്ല, കൊടുത്താൽ കൂടിയില്ല. അവർ ഇസ്ലാമിലേക്ക് തിരിച്ചു വന്നതിന് ശേഷം അവർ നേരത്തെ വീട്ടാനുള്ള നിസ്കാരം, നോമ്പ്, സക്കാത്ത് ഇതൊക്കെ കലാ വീട്ടിൽ നിർബന്ധമാകുന്നു. വ്യഭിചാരത്തിൽ പറന്നൊരു കുട്ടിയുടെ ഫിത്ർ സക്കാത്ത് കൊടുക്കേണ്ടത് മാതാവാണ്. ചെലവും മാതാവിൻ്റെ മേലാണല്ലോ ബാധകമാകുക. കഴിവില്ലാത്തൊരു മനുഷ്യൻ അവന് ബാഹ്യമായ മാർഗത്തിലൂടെ പൈസ ഭാവിയിൽ കിട്ടാം അല്ലെങ്കിൽ ധനം കിട്ടും എന്നുള്ള ഒരു പ്രതീക്ഷയുണ്ടെങ്കിൽ കടം വാങ്ങിയിട്ട് ഫിത്ർ സക്കാത്ത് കൊടുക്കാം എന്ന് മാത്രമല്ല, അത് സുന്നത്തുമാണെന്നാണ് മഹത്തുക്കൾ പറയുന്നത്. എല്ലാവരെ തൊട്ടും ഫിത്ർ സക്കാത്ത് കൊടുക്കാനില്ല, കുറച്ചാളുകളെ തൊട്ട് കൊടുക്കാനേ ഉള്ളൂ. എന്നാൽ ആദ്യം ഒരു വ്യക്തിയുടെ സ്വന്തം ഫിത്ർ സക്കാത്ത് കൊടുക്കണം, പിന്നെ തൻ്റെ ഭാര്യയുടെ ഫിത്ർ സക്കാത്ത് കൊടുക്കണം, പിന്നെ തൻ്റെ ചെറിയ മക്കളുടെ ഫിത്ർ സക്കാത്ത് കൊടുക്കണം, പിന്നെ പിതാവിൻ്റെ ഫിത്ർ സക്കാത്ത് കൊടുക്കണം, പിന്നെ മാതാവിൻ്റെ ഫിത്ർ സക്കാത്ത് കൊടുക്കണം, പിന്നെ ദാരിദ്ര്യമുള്ള വലിയ മക്കളുടെ ഫിത്ർ സക്കാത്ത് കൊടുക്കണം. പെരുന്നാളിൻ്റെ തലേന്ന് മഗ്‌രിബ് മുതലാണ് അതിൻ്റെ സക്കാത്ത് ഫിത്ർ സക്കാത്ത് കൊടുക്കേണ്ട സമയമാകുന്നത്. പെരുന്നാളിൻ്റെ പകല് കൊടുക്കലാണ് ഉത്തമം. എന്തിനായാലും പെരുന്നാൾ നിസ്കാരത്തിന് പോകുന്നതിന് മുമ്പായിട്ട് ഫിത്ർ സക്കാത്ത് കൊടുത്ത് വീട്ടണം. പെരുന്നാൾ നിസ്കാരം വരെ പിന്തിക്കൽ കറാഹത്താണ്. പെരുന്നാൾ പകല് കഴിഞ്ഞു അസ്തമിക്കലോടുകൂടെ ഫിത്ർ സക്കാത്തിൻ്റെ സമയം കഴിഞ്ഞു, അത്ര വരെ പിന്തിക്കൽ ഹറാമാണ്. മഗ്‌രിബ് വരെ പിന്തിക്കാൻ പാടില്ല. അഥവാ പിന്തിച്ചാൽ പെട്ടെന്ന് തന്നെ കൊടുത്തു കൂട്ടലും നിർബന്ധമാകുന്നു.